കേരള ഫാം വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കാസർഗോഡിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കറന്തക്കാട് വിത്തുൽപാദന കേന്ദ്രത്തിലേക്ക് മലിനജലം ഒഴുക്കിവിട്ട് കൃഷിഭൂമി നശിപ്പിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Seed farm സംരക്ഷിക്കുക, മുനിസിപ്പൽ അധികാരികൾ നീതി പാലിക്കുക, മലിനജലം കൃഷിയിടത്തിലേക്ക് വരുന്നത് തടയുക, വയലുകൾ സെപ്റ്റിക് ടാങ്കാക്കരുത്, തൊഴിലാളികളുടെ ആരോഗ്യം സംരക്ഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഫാം വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കാസർഗോഡിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിത്തുൽപാദന കേന്ദ്രത്തിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
മുനിസിപ്പൽ ഓഫീസ് മാർച്ച് സിന്ദാബാദ്! ഫാമിനെ സംരക്ഷിക്കുക, ഫാമിനെ സംരക്ഷിക്കുക! മുനിസിപ്പൽ അധികാരികൾ നീതി പാലിക്കുക.
തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടന്നു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
8 മാസമായി ഈ കത്ത് തന്നിട്ട്. താൽക്കാലികമായി പരിഹരിക്കാൻ എന്താ കുഴപ്പം? എന്താ തടസ്സമുണ്ടായത് നിങ്ങൾ പറയണ്ടേ? ഞങ്ങൾ പാവങ്ങൾ, ഈ പാവപ്പെട്ട തൊഴിലാളി വലിയ കരുത്തൊന്നുമില്ലാത്തവരല്ലേ? അവരോടൊന്നും ചെയ്യാം എന്ന സമീപനമാണോ? ഇവിടുത്തെ സെക്രട്ടറിയും ബന്ധപ്പെട്ട അധികാരികളും എഞ്ചിനീയർമാരും മറുപടി പറയണം, സമാധാനം പറയണം ജനങ്ങളോട്. ഇത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അദാലത്തിൽ നടന്ന ഒരു വിഷയം, അതേസമയം ഞങ്ങൾക്കൊരു കത്ത്, ആ കത്തിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഏതറ്റം വരെ പോകും. ഇത് ജനാധിപത്യ മര്യാദ ആദ്യത്തെ സമരമാണ്. അവരോട് മനുഷ്യത്വപരമായ സമീപനം കാണിക്കാൻ ഇതിനകത്തിരിക്കുന്ന ഓഫീസർമാർ തയ്യാറാവണം. എഞ്ചിനീയർ വിഭാഗവും അതുപോലെ ഫൈനാൻസ് വിഭാഗവും സെക്രട്ടറിയും ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ വിനീതമായ അപേക്ഷ. ഞങ്ങൾ ആലോചിക്കും. ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിന് മുമ്പിൽ ആരംഭിക്കും. മുനിസിപ്പൽ ഓഫീസ് പ്രവർത്തിക്കാത്ത സമരം നടത്താൻ ഞങ്ങൾക്കറിയും. അതിലൊക്കെ ഒന്നും കാര്യങ്ങൾ എത്തിക്കരുത്.
യൂണിറ്റ് സെക്രട്ടറി സുന്ദരൻ കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ കോട്ടൂർ സ്വാഗതം പറഞ്ഞു. ഗിരികൃഷ്ണൻ, കെ ബിജു, ടി മോഹനൻ, വിനോദ് കെ, എം വി പത്മിനി, അംബിക, രത്ന, ബുദ്ധ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.